നടക്കേണ്ടത് എന്തായാലും നടന്നേ മതിയാകൂ, നമ്മൾ ആഗ്രഹിച്ചില്ലെങ്കിലും. നീ ചെന്ന് അവനെ വിളിക്ക്. അർത്ഥമില്ലാത്ത ആലോചനകൾ ഇനി ശരിയല്ല. ചെല്ല്, ചെന്ന് വിളിക്ക്.
ആഹാ, നീ ഇവിടെ വന്ന് നിൽക്കുക. വാ, വന്നെന്തെങ്കിലും കഴിക്ക്.
ഇപ്പം എനിക്ക് വേണ്ടമ്മേ.
പിന്നെ എപ്പോഴാ? ദേ അവിടെ ബാലേട്ടൻ കാത്തിരിക്കുക. വാ പ്രസാദേ, വാ.
ആ, ഇരിക്ക്. ഒറ്റയ്ക്ക് ആഹാരം കഴിക്കുന്ന പോലൊരു ശിക്ഷ വേറെയില്ല. സുഭദ്രെ, കഞ്ഞി വിളമ്പ്.
മതി.
പരസ്പരം സമ്മതിച്ച് ബന്ധം പിരിഞ്ഞാൽ രണ്ടാൾക്കും വിഷമമുണ്ടാവില്ല. ഇവിടെ ഒരാളുടെ മാത്രം താല്പര്യത്തിലാണല്ലോ ഡൈവോഴ്സ്. അതിൻ്റെ വിഷമമുണ്ടാവും. ബാലമാമയ്ക്കറിയാം.
പക്ഷേ അങ്ങനെ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരാവശ്യമില്ലെന്നാണ് ഞാൻ പറയുന്നത്. നമ്മളെ മനസ്സിലാക്കാത്തവരുമായുള്ള ബന്ധം ഇനിയും ഇനിയും മനസ്സിന് ഭാരമേ ഉണ്ടാക്കൂ. അതുകൊണ്ട് ഒരു റീതിങ്കിങ്ങിൻ്റെയും ആവശ്യമില്ല. നാളെ കോടതിയിൽ പോകുന്നത് ഒരു ഉറച്ച തീരുമാനത്തോടെ ആവണം. ഒരിക്കലും ഒരു വിധേയത്വവും നമ്മൾ കാണിക്കേണ്ട കാര്യമേയില്ല.
ഇല്ല ബാൽമാമ, ഒരു തീരുമാനം എനിക്കുള്ളൂ. സുമിത്രയുടെ ആഗ്രഹത്തിന് ഒരിക്കലും ഞാൻ എതിര് നിൽക്കില്ല.
നമ്മുടെ ഭാഗത്തുനിന്ന് എതിർപ്പുണ്ടാവില്ലെന്ന് ഞാനും ശങ്കരന് വാക്കുകൊടുത്തതാ.
ആ വാക്ക് ഞാനായിട്ട് തെറ്റിക്കില്ല.
പിന്നെ ഒരു കാര്യം കൂടി ബാലമാമയ്ക്ക് നിന്നോട് പറയാനുണ്ട്. ഡൈവോഴ്സിന് തയ്യാറായാൽ മാത്രം പോരാ, ഭാവി കാര്യത്തെപ്പറ്റി ആലോചിച്ച് തീരുമാനിക്കുക കൂടി വേണം.
അതെ മോനെ, കഴിഞ്ഞത് കഴിഞ്ഞു. പക്ഷേ അക്കാര്യം ഓർത്ത് പാഴാക്കാനുള്ളതല്ല എൻ്റെ കുട്ടിയുടെ ജീവിതം.
നിന്നെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി, അങ്ങനെ ഒരു കുട്ടിയെ ഞങ്ങൾ കണ്ടെത്തും. ആ ബന്ധത്തിന് നീ സമ്മതിക്കുകയും വേണം. എന്താ?
പ്രസാദ് എന്ന വ്യക്തിയുമായി ഒരു വിധത്തിലും യോജിച്ചു പോകാനാകില്ലെന്നാണ് സുമിത്രയുടെ പരാതി, അല്ലേ? കേസ് ഫയലിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരം വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ഭർത്താവ് നിങ്ങളെ ക്രൂരമായി പീഡിപ്പിക്കുകയായിരുന്നു. സംശയരോഗിയായ ഭർത്താവ് നിങ്ങളുടെ സ്വഭാവശുദ്ധിയെ വരെ ചോദ്യം ചെയ്യുമായിരുന്നു, അല്ലേ?
കൂടാതെ അമിത മദ്യപാനിയായ പ്രസാദ് കുടിച്ച് ലക്കുകെട്ടുവന്ന് നിങ്ങളെ തല്ലുകയും അസഭ്യം പറയുകയും ചെയ്യുമായിരുന്നു. മാനസിക നില നോർമലല്ലാത്ത ഈ വ്യക്തിയെ ചികിത്സയ്ക്കായി ഒരു മെന്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരുന്നു. ശരിയല്ലേ? ഈ പറഞ്ഞതൊക്കെ ശരിയല്ലേന്ന് പറയൂ.
Your honour, എൻ്റെ കക്ഷി സുമിത്രയ്ക്ക് ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ വരികയോ ഇതുപോലുള്ള വിചാരണ നേരിടുകയോ വേണ്ടി വന്നിട്ടില്ല. ആ ബുദ്ധിമുട്ട് കൊണ്ടാണ് സുമിത്രയ്ക്ക് മറുപടി പറയാൻ കഴിയാത്തത്.
Yes, you proceed.
വിവാഹരാത്രി മുതൽ എൻ്റെ കക്ഷി ദുരിതം അനുഭവിക്കുകയാണ്. പിന്നെ മലയാളത്തിലെ പ്രശസ്തനായ കവി ശങ്കർജിയുടെ മകളാണ് സുമിത്ര. അതുകൊണ്ട് തന്നെ സുമിത്രയ്ക്കും ആ സർഗവാസന ഉണ്ടായിരുന്നു. എന്നാൽ ആ സിദ്ധി മുളയിലെ നുള്ളാനാണ് പ്രസാദ് ശ്രമിച്ചത്. കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയോർത്ത് സുമിത്ര അങ്ങനെ എഴുത്തു നിർത്തി. സംശയരോഗിയായ പ്രസാദ് സുമിത്രയ്ക്ക് ഒട്ടനേകം കാമുകന്മാരെ ഭാവനയിൽ സൃഷ്ടിച്ച് അവരോടൊക്കെ സുമിത്രയ്ക്ക് രഹസ്യബന്ധമുണ്ടെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചു. ഇത് സുമിത്രയെ വല്ലാതെ നോവിച്ചു. എന്നിട്ടും സഹനശക്തിയോടെ ഒതുങ്ങിക്കൂടിയ സുമിത്രയെ തളർത്തിയത് പ്രസാദിന്റെ പരസ്ത്രീ ബന്ധമാണ്. പുറത്തു പല ബന്ധങ്ങളും വച്ചുപുലർത്തിയ പ്രസാദ് സുമിത്രയുടെ അനുജത്തിയോട് പോലും ആ മാതിരി ബന്ധത്തിന് മുതിർന്നു. സുമിത്രയെ മാനസികമായി പീഡിപ്പിച്ച് സ്വന്തം ജീവിതത്തിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു പ്രസാദിന്റെ ലക്ഷ്യം. കൂടാതെ സ്വന്തം പ്രവൃത്തികൾ കാരണം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് പോലും ഇയാൾ പുറത്തായി. അഴിമതിയുടെ പേരിൽ അറസ്റ്റിലാവുകയുമുണ്ടായി. ഇത്തരത്തിൽ ദുസ്വഭാവങ്ങൾ മാത്രമുള്ള ഒരു ഭർത്താവിനോടൊപ്പം ജീവിക്കുവാൻ ഒരു സ്ത്രീയും തയ്യാറാവില്ല. പൊറുതിമുട്ടിയപ്പോഴാണ് എൻ്റെ കക്ഷി സുമിത്ര സ്വന്തം വീട്ടിലേക്ക് പോയത്. ഇപ്പോൾ മാനസിക രോഗം മാറി വന്നിരിക്കുന്ന പ്രസാദിന് ഏതു സമയത്തും ഇതേ രോഗം തിരിച്ചു വന്നേക്കാം. അങ്ങനെ സംഭവിച്ചാൽ എൻ്റെ കക്ഷി ആക്രമിക്കാനും വേണ്ടി വന്നാൽ കൊല്ലാൻ പോലും മടിക്കില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി ഇവരുടെ വിവാഹബന്ധം ഏർപ്പെടുത്തി ഉത്തരവാകണമെന്ന് അപേക്ഷിക്കുന്നു. That's all your honour.
ഈ പറഞ്ഞതൊക്കെ സത്യമാണോ? പറയൂ, സത്യമാണോ?
അതെ.
മിസ്റ്റർ പ്രസാദിന് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല.
എന്ന് പറഞ്ഞാൽ ഈ കേട്ടതൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നുവെന്നാണോ?
അംഗീകരിക്കുന്നു. പല വിധത്തിൽ ഞാൻ സുമിത്രയെ നോവിച്ചിട്ടുണ്ട്. അതിനുള്ള ഏറ്റവും നല്ല പ്രായശ്ചിത്തം സുമിത്ര എന്നിൽ നിന്ന് സ്വതന്ത്രയാക്കിയ. അതുകൊണ്ട് ഈ ഡൈവേഴ്സിന് എനിക്ക് സമ്മതമാണ്.
രണ്ട് കക്ഷികളും വേർപിരിയാൻ സമ്മതം മൂളിയിട്ടുണ്ട്. പക്ഷേ ബന്ധങ്ങൾ വേർപെടുത്തുന്നതിനേക്കാൾ ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കുന്നതിലാണ് കോടതിക്ക് താൽപ്പര്യം. യോജിപ്പിൻ്റെ ഒരു പഴുതെങ്കിലും ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അത് കണക്കിലെടുക്കണം. അതിനാൽ ഒരവസാന ശ്രമമെന്ന നിലയ്ക്ക് കേസ് കൗൺസിലിങ്ങിന് വിടുന്നു.
അമ്മ കരയണ്ട, ഇനി കരഞ്ഞിട്ടൊന്നും ഒരു ഗുണമില്ല. എനിക്ക് മനസ്സിലാകുന്നില്ല ഈ ധൃതി എന്തിനായിരുന്നു? മ്യൂച്വൽ കൺസെന്റ് അത് വേണ്ടത് മാന്യതയും മനസ്സിൽ കാരുണ്യമുള്ളവരോടാണ്. അല്ലാതെ പുതിയൊരു ബന്ധത്തിന്റെ ഗോൾഡൻ ഓഫർ കിട്ടിയപ്പോ പഴയ ബന്ധത്തെ നിർദ്ദയം തള്ളിപ്പറയുന്നവരോടല്ല. ഇപ്പൊ അച്ഛനും മകൾക്കും കാര്യങ്ങൾ ഈസിയായി നടന്നില്ലേ? എന്തിനാ ബാലമാമ നമ്മളിങ്ങനെ മഹാത്മാക്കളാകുന്നത്? ആർക്ക് പുണ്യം കിട്ടാനാ? നേരെ മറിച്ച് പ്രസാദ് ഡൈവോഴ്സിന് കൺസെന്റ് കൊടുക്കാതെ കുറെ ഡ്രാഗ് ചെയ്യിച്ചിരുന്നെങ്കിലോ? എത്രയോ നാൾ അവൻ അനുഭവിച്ച ദുരിതത്തിന്റെ ഒരംശമെങ്കിലും, ടെൻഷന്റെ ഒരു ശതമാനമെങ്കിലും അവരും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നോ? അതിനുള്ള അവസരമല്ലേ നിങ്ങൾ കളഞ്ഞു കുളിച്ചത്? പ്രസാദിനെ ഞാൻ കുറ്റം പറയില്ല. ആരോടും പകയോ വെറുപ്പോ തോന്നാത്ത ഒരു വിശേഷപ്പെട്ട അവസ്ഥയിലാണ് അവനിപ്പോ. പക്ഷെ ബാലമാമ അമ്മ അങ്ങനെയാണോ?
എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിന്റെ രോഷം. പക്ഷേ നമ്മളങ്ങനെ കേസ് വലിച്ചഴിച്ചുകൊണ്ട് നമുക്ക് എന്ത് നേട്ടമാ രമേശ? നഷ്ടമല്ലാതെ. ഇഷ്ടമില്ലാത്തവർ എത്രയും വേഗം ഒഴിഞ്ഞു പോകുന്നതല്ലേ നല്ലത്.
നമുക്കെങ്ങനെയാ അത് നല്ലതാകുന്നത്? കോടതിയിൽ പ്രസാദ് ഡൈവോഴ്സിനെ അനുകൂലിച്ചു എന്ന് കരുതി അവന്റെ ദുഃഖം തീരുവോ? സുമിത്ര അറേഞ്ച് ചെയ്ത് വെച്ച പുതിയ ദാമ്പത്യത്തിലേക്ക് കടക്കുമ്പോ പ്രസാദിന്റെ സ്ഥിതി എന്താണ്? അതെന്താ ബാലമാമ ഓർക്കാത്തത്?
അത് ഓർത്തത് കൊണ്ടാണ് എത്രയും വേഗം ഈ നൂലാമാലകളിൽ നിന്നും തലയൂരാൻ പ്രസാദിനെ ഞാൻ പ്രേരിപ്പിച്ചത്. പുതിയ ജീവിതം സുമിത്രയ്ക്ക് മാത്രമല്ല, നമ്മുടെ കുട്ടിയും കിട്ടും. ഇനി നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം അതാണ്, പ്രസാദിന് നല്ലൊരു കുട്ടിയെ കണ്ടെത്തുക. അങ്ങനെ ഒരു ബന്ധത്തിനായി പ്രസാദിനെ സമ്മതിപ്പിക്കുകയാണ് ഇനി വേണ്ടത്.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.